ഉള്ള ഈ അന്വേഷണത്തിൽ എനിക്കും എൻ്റെ ഫാമിലിക്കും ഫാദറിനും മദറിനും ഒന്നും യാതൊരു ഒരു വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയാണ്. കാരണം അവരുടെ സൈഡിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടും കിട്ടുന്നില്ല. നമുക്ക് ഇപ്പോൾ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്, ഈ കേസ് മെല്ലെ അവര് അങ്ങ് തേച്ച് മായ്ച്ച് വളരെ നീട്ടി അങ്ങ് കളയുവാനായിട്ട് ഉള്ള ഒരു ശ്രമമാണോ എന്ന് നമുക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, അനീഷ്യയുടെ വോയിസ് ക്ലിപ്പ് എല്ലാവർക്കും, അത് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയുന്നില്ല. അതിൽ അനീഷ ഉയർത്തിപ്പിടിച്ച 2-3 പോയിന്റുകളുണ്ട്, കുറെ ചോദ്യങ്ങളുണ്ട്. അതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടത് ഇനി ഭാവിയിൽ ഇതേപോലുള്ള ജോലിയിൽ ചേർന്ന് ജോലി ചെയ്യേണ്ട ഭാവിയിൽ ഉള്ള നമ്മുടെ ഈ യങ് ആയിട്ടുള്ള യങ് ജനറേഷൻ, യങ് ആയിട്ടുള്ള പെൺകുട്ടികളുടെ അവർക്ക് കൊടുക്കേണ്ട ഒരു മറുപടി ആയിരിക്കണം ഇതിന്റെ ഈ കേസിന്റെ റിസൾട്ട്. ഇതൊരു മാതൃകയാക്കി എടുത്ത് ഈ കേസിൽ വളരെ ശക്തമായി അന്വേഷണം നടത്തി ഇതിന്റെ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ വളരെ ശക്തമായ രീതിയിൽ ശിക്ഷിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
അതെ, അതിന് നമ്മുടെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചാൽ മതി എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
പിന്നെ
കാരണം ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ആ വിമർശനത്തിന് ഇടയായവരൊന്നും തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുകയോ പ്രതികളുടെ ലിസ്റ്റിൽ പെടുകയോ ചെയ്തിട്ടില്ല. അവരിപ്പോഴും സുഖമായി തന്നെ ജീവിക്കുന്നുണ്ട്. ഇവിടെ രാഷ്ട്രീയം പാടില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ചർച്ചകൾ സംഘടിപ്പിക്കുന്നത് എന്ന് പറയുന്നവർക്ക് പോലും അതിനൊന്നും ഉത്തരമില്ല.
അതെ, വളരെ ആശ്ചര്യം തോന്നുന്നു. കാരണം ഇത്രയും തെളിവുകൾ അവശേഷിപ്പിച്ചിട്ട് പോയിട്ട് കൂടി, അനീഷ്യ പോയിട്ട് കൂടി, ഇതിന് ഈ 48-ാമത്തെ ദിവസവും ഈ കേസ് ആദ്യത്തെ ദിവസത്തിൽ തന്നെ എങ്ങനെയോ അതുപോലെ തന്നെ നിൽക്കുകയാണ്. അതിൽ വളരെ ദുഃഖമുണ്ട്, വളരെ ആശ്ചര്യമുണ്ട്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അതെ.
ഇതിൽ രാഷ്ട്രീയ ഇടപെടൽ ആണെങ്കിൽ ഇങ്ങനെ ഉള്ളവർ ആൾക്കാരുടെ കൂടെ രാഷ്ട്രീയക്കാർ കൂട്ടു നിൽക്കരുത്. ഇവരെ ഒറ്റപ്പെടുത്തുക, ഇവരെ മുന്നിൽ കൊണ്ടുവരിക. ഇതൊരു മറ്റുള്ളവർക്ക് ഇതൊരു മാതൃക ആയിരിക്കട്ടെ. മറ്റൊരു അനീഷ്യ ഇങ്ങനെ ഉണ്ടാവരുത്. എനിക്ക് എന്തായാലും എൻ്റെ സിസ്റ്ററിനെ എനിക്ക് നഷ്ടപ്പെട്ടു, മറ്റൊരു ഇൻസിഡന്റ് ഇതുപോലെ ഉണ്ടാവരുത്. ഈ വർക്കിംഗ് പ്ലേസുകളിൽ ആൾക്കാർക്ക്, ഈ ഓഫീസേഴ്സിന് അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, എങ്ങനെയാണ് സ്ത്രീകളോട് ഇടപെടേണ്ടതെന്ന്, എങ്ങനെയാണ് ലേഡി ഓഫീസേഴ്സിനോട് പെരുമാറേണ്ടതെന്ന് ഇനിയും ആൾക്കാർ അത് പഠിക്കേണ്ടിയിരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ശക്തമായ നടപടികൾ കൊണ്ടുവരേണ്ടതാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.